Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം ഇരുപത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ നാലും അഞ്ചും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഞാൻ യഹോവയോടൊരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കുവാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. സങ്കീർത്തനക്കാരനായ ദാവീദ് ദൈവത്തിലുള്ള തൻ്റെ ആശ്രയത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം വെളിപ്പെടുത്തുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇസ്രായേലിൻ്റെ രാജാവായി സിംഹാസനത്തിലിരുന്ന് വാഴുന്നതിനേക്കാൾ ഉപരിയായിട്ട്, അല്ലെങ്കിൽ ആ ആടുകളെ മേയ്ക്കുന്ന അതിലുപരിയായിട്ട്, മറ്റെല്ലാറ്റിലുപരിയായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം യഹോവയുടെ ആലയത്തിൽ വസിക്കണം, അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കണം, യഹോവയുടെ മനോഹരത്വം ഒന്ന് കാണണം. അങ്ങനെ എൻ്റെ ആയുഷ്കാലം മുഴുവൻ ഞാൻ ആ യഹോവയുടെ ആലയത്തിൽ പാർക്കണം. പഴയ നിയമ ഭക്തന്മാർക്ക് മുൻപോട്ട് നോക്കി നിത്യതയെക്കുറിച്ചുള്ള ഒരു പക്ഷേ കാഴ്ചപ്പാടുണ്ടായിരുന്നോ എന്നറിഞ്ഞുകൂടാ. എന്നാൽ ദാവീദിൻ്റെ ആഗ്രഹം അവർ ആയുഷ്കാലം മുഴുവൻ കർത്താവിൻ്റെ ആ ആലയത്തിൻ്റെ, ആ കോരഹ്പുത്രന്മാരും അതാണ് പറയുന്നത്, ആ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്കേറെ ഇഷ്ടം. അങ്ങനെ ചെയ്യുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹമാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ ആ മനോഹരത്വം കണ്ടുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിച്ചുകൊണ്ട് യഹോവ എൻ്റെ ബലമെന്ന് പറഞ്ഞ് ആയിരിക്കുന്ന മനുഷ്യന് മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടതായ കാര്യമില്ല. ആ അനർത്ഥം വരും, എന്നാൽ ആ അനർത്ഥത്തിൻ്റെ മധ്യത്തിൽ കൂടാരത്തിൽ ഒളിപ്പിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ആ മറവ്, ആ കൈയുടെ മറവിലാക്കി നമ്മെ മറയ്ക്കുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ കർത്താവിൽ നിന്ന് നമുക്ക് പ്രാപിപ്പാനായിട്ട് കഴിയും. അതേറ്റവും ശ്രേഷ്ഠവും മനോഹരവുമാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കേണ്ടത്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് ഫിലിപ്പ് ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം വായിക്കുമ്പോൾ അപ്പസ്തലനായ പൗലോസും അത് തന്നെ പറയുന്നു. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നും മുൻപിലുള്ളതിനായി ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. മറ്റൊന്നും പൗലോസിനെ തൃപ്തി തന്നതായിട്ടോ പൗലോസ് മുറുകെ പിടിക്കേണ്ടതായിട്ടോ ഇല്ല. ആ മുൻപിൽ വച്ചിരിക്കുന്ന ലാക്കിലേക്ക് ഓടുവാൻ തക്കവണ്ണം പിൻപിലുള്ളത് മുഴുവൻ താൻ കടന്നു വന്ന വഴികളോ തന്നെ കൊണ്ട് ദൈവം ചെയ്യിച്ച അത്ഭുതങ്ങളോ ശുശ്രൂഷകളോ ഒന്നും കണക്കിടാതെ അതെല്ലാം മറന്നുകൊണ്ട് മുൻപിലുള്ള ലാക്ക്, അത് നിത്യജീവിതയിൽ കർത്താവിനോടൊപ്പം എന്നും വസിക്കുന്ന ആ ഒരു കാഴ്ചപ്പാടോടുകൂടെ ഓടുവാൻ പൗലോസിനെ പ്രേരിപ്പിച്ചത് അതാണ്. പൗലോസ് മുൻപോട്ട് നോക്കി ആ കർത്താവിൻ്റെ കൂടെ വാഴുന്ന നിത്യകാലം കർത്താവിൻ്റെ ഭവനത്തിൽ കർത്താവിനോടൊപ്പം അവനോട് സദൃശന്മാരായി തീരുന്ന ആ ഭാഗ്യകരമായ പ്രത്യാശയെ ഓർത്തുകൊണ്ട് എഴുതുന്നു. ദാവീദ് തിരുനിവാസത്തിൻ്റെ മറവിലെപ്പോഴും മറയ്ക്കപ്പെട്ട് അവിടെ കർത്താവിനോടൊപ്പം കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ വസിക്കുന്നതായ അനുഭവം ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹം എന്താണ്? നമുക്കൊരു പ്രത്യാശ കർത്താവ് തന്നിട്ടുണ്ട്. നമ്മെ വിളിച്ചത് ആ വലിയ പ്രത്യാശയുടെ ഓഹരിക്കാരായി തീരുവാനായിട്ടാണ്. ആ പ്രത്യാശ നമ്മളെ മുൻപോട്ട് നയിക്കുന്നുണ്ടോ? അത് മാത്രമാണോ നമ്മുടെ ലക്ഷ്യം? നമ്മുടെ ജീവിതയാത്ര ഇന്ന് പകൽക്കാലം പരിശോധിച്ച് ആ ദൈവത്തിൻ്റെ, ആ പരമാനന്ദമായ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്ന ആ ഭാഗ്യകരമായ പ്രത്യാശയെ മുന്നോ നോക്കി നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.